ഉത്തരാദേവി പ്രസവിച്ച് പാണ്ഡവന്മാർക്ക് ഒരു പൗത്രൻ ഉണ്ടായതും മഹർഷിമാരൊക്കെ വന്ന് ആ ഉണ്ണിക്ക് പരീക്ഷിത്ത് വിഷ്ണുരാധൻ എന്നൊക്കെ പേരിട്ടതും മഹർഷിമാര് ആ പരീക്ഷത്തിന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പാണ്ഡവന്മാരോട് പറയുന്നതും അതൊക്കെയാണ് അടുത്ത അധ്യായം. ശൗനക ഉവാച അശ്വത്ഥാംനോപസൃഷ്ടേന ബ്രഹ്മശീർഷ്ണോരു തേജസ ഉത്തരായ ഹതോ ഗർഭൈശേനാ ജീവിത പുനഃ തസ്യ ജന്മ മഹാബുദ്ധേഃ കർമാണി ച മഹാത്മനഃ നിധനം ച യഥൈവാസീൽ സപ്രയത്തി ഗതവാൻ യഥാ തദിദം ശ്രോതുമിച്ഛാമോ ഗതിതുമിതി മന്യസേ ബ്രൂഹി ന ശ്രദ്ദധാനാനാം യസ്യ ജ്ഞാനമദാച്ഛുക. സൂത ഉവാച അപീബലധർമ്മരാജ പിതൃവത് രഞ്ജയൻ പ്രജാഃ നിസ്പൃഹ സർവകാമേഭ്യ കൃഷ്ണപാദാബ്ജ സേവയാ സമ്പദകൃതവോ ലോകമഹിഷി ഭ്രാതരോ മഹീ ജംബൂദ്വീപാധിപത്യം ജേശശ്ച ത്രിദിവം ഗതം കിം തേ കാമാഃ സുരസ്പാരിഹ മുകുന്ദമനസോ ദ്വിജാഃ അധീജഹ്രുർമുദം രാജ്ഞക്ഷുധിതസ്യഥേതരേ മാതുർഗർഭഗതോ വീരസദദാ ഭൃഗുനന്ദന ദദരിശ പുരുഷം കഞ്ചിൽ ദഹ്യമാനോസ്ത്രതേജസ അങ്കുഷ്ഠമാത്രമമലം സ്ഫുരൽ പുരടമൗലിനം അപീച്യ ദർശനം ശ്യാമം തടിദ്വാസ സമച്യുതം ശ്രീമദീർഘചതുർബാഹും തപ്തകാഞ്ചനകുണ്ടലം ക്ഷതജാക്ഷം ഗദാപാണിമാൽപന സർവതോദിശം പരിഭ്രമന്തമുൽക്കാഭാം ഭ്രാമയന്തം ഗദാം മുഹു അസ്ത്രതേജസ്വഗതയാ നീഹാരമിവ ഗോപതി വിധമന്തം സന്നികരിഷ്യ പര്യൈ ക്ഷതകൈത്യസൗ വിധൂയ തദമേയാത്മ ഭഗവാൻ ധർമ്മഗുപ് വിഭുഃ മിഷതോ ദശമാസസ്യ തത്രൈവ അന്തർദധേ ഹരി. തത സർവഗുണോദർക്കേ സാനുകൂല ഗൃഹോദയേ ജജ്ഞവംശധര പാണ്ഡോഃ ഭൂയ പാണ്ഡുരിവ ഉജസ തസ്യ പ്രീതമനാരാജ വിപ്രൈർധൗമ്യകൃപാദിഭി ജാതകം കാരയാമാസ വാചയിത്വാ ച മംഗളം. ഹിരണ്യം ഗാമഹീം ഗ്രാമൻ ഹസ്ത്യശ്വാ നൃപതിർവരാൻ പ്രാതാൽ സ്വന്നം ച വിപ്രേഭ്യ പ്രജാതീർത്ഥേ സതീർത്ഥവിൽ തമോജുർബ്രാഹ്മണാസ്തുഷ്ടരാജാനം പ്രശ്രയാന്വിതം ഏഷ ഹ്യസ്മിൻ പ്രജാതന്ത ഉപരൂണാം പൗരവരിഷഭ ദൈവേനാപ്രതിഘാതേന ശുക്ലേ സംസ്ഥാമുപേയുഷി രാധോവോനുഗ്രഹാർത്ഥായ വിഷ്ണുനാ പ്രഭവിഷ്ണുന തസ്മാന്നാംന വിഷ്ണുരാധൈതി ലോകേ ബൃഹച്ഛ്രവാഹ ഭവിഷ്യതി ന സന്ദേഹോ മഹാഭാഗവതോ മഹാൻ. യുധിഷ്ഠിര ഉവാച അപ്യേഷ വംശൻ രാജഋഷിൻ പുണ്യശ്ലോകാൻ മഹാത്മന അനുവർത്തിതാസ്യുദ്ദേശസ സാധുവാദേന സത്തമാഹ ബ്രാഹ്മണാഊജു പാർത്ഥ പ്രജാവിദ സാക്ഷാദിക്ഷ്വാഗുരിവ മാനവ ബ്രഹ്മണ്യ സത്യസന്ധശ്ച രാമോ ദാശരഥിര്യഥ ഏഷദാദാ ശരണ്യശ്ച യഥാ ഹൗശീനരശിഭി യശോ വിതനിതാസ്വാനം ദൗഷ്യന്തിരിവയജ്വന ധന്വിനാമഗ്രണീരേഷ തുല്യശ്ചാർജുനയോർദ്വയോഃ ഹുതാശൈവ ദുർധരിഷ സമുദ്രൈവ ദുസ്തരഃ മൃഗേന്ദ്രൈവ വിക്രാന്തോ നിഷേവ്യോ ഹിമവാനിവ തിദിക്ഷുർവസുധേവാസ സഹിഷ്ണു പിതരാവിവ പിതാമഹ സമസ്വാമ്യ പ്രസാദേ ഗിരിശോപമ ആശ്രയ സർവഭൂതാനം യഥാ ദേവരമാശ്രയ സർവസദ്ഗുണമാഹാത്മ്യേഷ കൃഷ്ണമനുവ്രത രന്തിദേവ ഇവോദാരോ യയാതിരിവ ധാർമ്മിക.
ധൃത്യാ ബലിസമകൃഷ്ണ പ്രഹ്ലാദൈവ സദ്ഗ്രഹ ആഹർത്തൈഷോശ്വമേധാനമൃദ്ധാനം പര്യുപാസക രാജഋഷീണം ജനയിത ശാസ്ത ചോൽപഥഗാമിന നിഗ്രഹീതാ കലേരേഷ ഭൂധർമ്മസ്യ കാരണാൽ തക്ഷകാതാത്മനോ മൃത്യും ദ്വിജപുത്രോപസർജിതാൽ പ്രബൽസ്യതോപശ്രുത്യ മുക്തസംഗപദം ഹരേഹേ ജിജ്ഞാസിതാത്മയാഥാത്മ്യോ മുനേർവ്യാസസുതാദസൗ ഹിത്വേദം നൃപ ഗംഗായാം യാസ്യത്യദ്ധാകുതോ ഭയം ഇതി രാജ്ഞോപാദിശ്യ വിപ്രജാതക ഗോവിദാഃ ലബ്ധാപജിതയ സർവേ പ്രതിജഗ്മസ്വകാൻ ഗൃഹാൻ സ ഏഷ ലോകെ വിഖ്യാത പരീക്ഷിതിയൽ പ്രഭു ഗർഭേ ദൃഷ്ടമനുധ്യായൻ പരീക്ഷേത നരേഷ്വിഹ സ രാജപുത്രോ വവൃദ്ധയാശു ശുക്ലയോടുപ ആപൂര്യമാണ പിതൃഭി കാഷ്ഠാഭിരിവസോന്വഹം യക്ഷ്യമാണോശ്വമേധേന ജ്ഞാതിദ്രോഹ ജിഹാസയാ രാജാലബ്ധധനോദധ്യവന്യത്ര കരദണ്ഡയോഃ തദഭിപ്രേതമാലക്ഷ്യ ഭ്രാതരോച്യുത ചോദിതാ ധനം പ്രഹീണമാജഹൃരുദീച്യാം ദിശി ഭൂരിശ തേന സംഭൃത സംഭാരു ധർമ്മപുത്രോ യുധിഷ്ഠിര വാജിമേധൈ സ്ത്രീഭിർഭീതോ യജ്ഞൈ സമേജദ്ധരിം ആഹൂതോ ഭഗവാൻ രാജ്ഞയാ ജയിത്വാ ദ്വിജൈർനൃപം ഉവാസകതിജിന്മാസാൻ സുഹൃദാം പ്രിയകാമ്യയാ തതോ രാജ്ഞാഭ്യനുജ്ഞാത കൃഷ്ണയാ സഹ ബന്ധുഭി യയൗ ദ്വാരവതീം ബ്രഹ്മൻ സാർജുനോ യദുഭിർവൃതഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷീയോപാഖ്യാനെ പരീക്ഷിജന്മാദ്യുൽക്കരിഷോ നാമ ദ്വാദശോധ്യായ.
ശബ്ദാദി വിഷയങ്ങളഞ്ച്, ആകാശാദി ഭൂതങ്ങളഞ്ച്. ഇനി ആകാശത്തിൻ്റെ ഗുണമാണ് ശബ്ദം. ഈ ആകാശത്തിൻ്റെ ഗുണമാകുന്ന ശബ്ദത്തെ അറിയണമെങ്കിൽ അറിയാനുള്ള ഇന്ദ്രിയം ഉണ്ടാവണം. അറിയാനുള്ള ഇന്ദ്രിയങ്ങൾക്ക് ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് പേര്. ജ്ഞാനം വെച്ചാൽ അറിവാണല്ലോ. അറിവ് സത്വഗുണത്തിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് ഈ ഓരോ ഭൂതങ്ങളുടെയും ഇൻഡിവിജ്വൽ സത്വഗുണത്തിൽ നിന്ന് അതാത് ഭൂതങ്ങളുടെ ഗുണത്തെ അറിയാനുള്ള ഇന്ദ്രിയങ്ങളുണ്ടായി. ഉദാഹരണം, ആകാശത്തിൻ്റെ ഗുണം ശബ്ദം. ആ ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദത്തെ അറിയാനുള്ള ഇന്ദ്രിയം ഏതാ? ശ്രോത്രേന്ദ്രിയം അല്ലേ? അതുകൊണ്ടല്ലേ ശബ്ദം കേൾക്കണേ. അപ്പോൾ ആകാശത്തിൻ്റെ ആ സത്വഗുണത്തിൽ നിന്ന് ശ്രോത്രേന്ദ്രിയമുണ്ടായി. അങ്ങനെ ക്രമത്തിൽ ഓരോ ഭൂതം നിന്ന് മനസ്സിലാക്കണം. വായുവിൻ്റെ ഗുണം ഏതാ? സ്പർശം. അതിനറിയാൻ ത്വഗിന്ദ്രിയം. തത്വബോധം മുഴുവൻ ഇവിടെയുണ്ട് ഭാഗവതത്തിൽ. നോക്കൂ, ഇത് തത്വബോധത്തിൽ ഈ ക്രമം മുഴുവൻ സൃഷ്ടി പ്രക്രിയ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഈ ബ്രഹ്മാണ്ടം ഉണ്ടായി എന്ന്. മനസ്സിലായോ? അപ്പോൾ അതുപോലെ വായുവിൻ്റെ സ്പർശം, അഗ്നിയുടെ ഗുണം രൂപം, അതറിയാൻ നേത്രേന്ദ്രിയം. ജലത്തിൻ്റെ രസം, അതിനറിയാൻ രസനേന്ദ്രിയം. ഭൂമിയുടെ ഗന്ധം, അതിനറിയാൻ ഘ്രാണേന്ദ്രിയം. ഇങ്ങനെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുണ്ടായി. പിന്നെ ഇതിൻ്റെ രജോ ഗുണത്തിൽ നിന്ന് കർമ്മേന്ദ്രിയങ്ങളുണ്ടായി.
അതിൻ്റെ സ സമഷ്ടി സത്വഗുണത്തിൽ നിന്ന് അന്തഃകരണം ഉണ്ടായി. മൊത്തം സത്വഗുണത്തിൽ നിന്ന് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഒക്കെ ചിന്തകളാണ്, വൃത്തിരൂപമാണ്. അന്തഃകരണം മൊത്തത്തിൽ ചിന്തകളാണ്. പക്ഷേ ഓരോ പ്രവൃത്തിക്കനുസരിച്ച് അതിന് ഓരോ പേര് പറയും. ഫങ്ഷണൽ നെയിംസ് എന്നാ പറയുക. സങ്കല്പിക്കുമ്പോൾ, സംശയിക്കുമ്പോൾ അതിനെ മനസ്സെന്ന് പറയും. തീരുമാനമെടുക്കുമ്പോൾ, നിശ്ചയിക്കുമ്പോൾ അതിനെ ബുദ്ധി എന്ന് പറയും. അതും എല്ലാം ചിന്ത തന്നെയാണ്. ഓർമ്മിക്കുമ്പോൾ അതിനെ ചിത്തം എന്ന് പറയും. അഭിമാനിക്കുമ്പോൾ, അസർട്ട് ചെയ്യുമ്പോൾ അതിനെ അഹങ്കാരം എന്ന് പറയും. നമ്മുടെ വ്യവഹാരത്തിലെ അഹങ്കാരമല്ല അത്. അയാളൊരു അഹങ്കാരി എന്ന് പറഞ്ഞാൽ അഹങ്കാരമല്ല അത്. ഇത് നമ്മുടെ ചി അന്തഃകരണത്തെ, ചിത്തത്തിൻ്റെ വിവിധ ചിത്തങ്ങളുടെ വിവിധമായ പ്രവൃത്തിയാണ്. അപ്പോൾ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, അന്തഃകരണം നാല്. അഞ്ച് ജ്ഞാനേന്ദ്രിയം, അഞ്ച് കർമ്മേന്ദ്രിയം. ആകാശാദിഭൂതങ്ങളഞ്ച്, ശബ്ദാദി വിഷയങ്ങളഞ്ച്. ഇനി ഇതുണ്ടായാൽ പോരാ, ഇതിനൊക്കെ ദേവതകളുണ്ട് ഇതിനെ പ്രവർത്തിപ്പിക്കുന്ന. ഓരോന്നിനും ദേവതകളാണ്. വന്യീന്ദ്രാച്യുത മിത്രകാൻ വിധു വിധു ശ്രീരുദ്ര ശാരീരകാൻ നാരായണത്തിൽ പറയും. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് ദേവതയുണ്ട്, അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾക്ക് ദേവതയുണ്ട്, അന്തഃകരണത്തിന് ദേവതയുണ്ട്. ശ്രോത്രസ്യ ദിക് ദേവത. ഇതൊക്കെ പഠിച്ചോളൂ കേട്ടോ, തത്വബോധമൊക്കെ പഠിച്ചോളൂ, നല്ലതാ. ചിലപ്പോൾ നിങ്ങൾ പഠിക്കണ്ടായിരിക്കും. കാതിനൊരു ദേവതയുണ്ട്, ദേവത ദിക് ദേവത. ത്വജോഹോ വായുഹു, ത്വഗിന്ദ്രിയത്തിൻ്റെ ദേവത വായു. ചക്ഷുഷ സൂര്യ, കണ്ണിൻ്റെ ദേവത സൂര്യൻ. ജിഹ്വായാഹ വരുണ, രസനായാഹ വരുണ, രസനേന്ദ്രിയത്തിൻ്റെ വരുണൻ. അങ്ങനെ പറയാൻ രണ്ട് കാരണമുണ്ട്. ഈ നാവിന് ഒരേ സമയത്ത് രണ്ട് പണിയാണ്. സ്വാദറിയുമ്പോൾ അത് ജ്ഞാനേന്ദ്രിയത്തിൽപ്പെട്ടു, വർത്താനം പറയുമ്പോഴോ കർമ്മേന്ദ്രിയത്തിൽപ്പെട്ടു. മനസ്സിലായോ? അപ്പോൾ രണ്ടിനും രണ്ട് ദേവതയാണ്. കർമ്മേന്ദ്രിയ ദേവത അഗ്നിയാണ്. പോരാ, ഘ്രാണയോഹോ അശ്വിനൗ, അശ്വിനി ദേവതകൾ. നാസത്തൻ ദസ്ര എന്ന രണ്ട് ദേവതകൾ മാസികയുടെ ഇല്ലേ. മനസ്സിന് ദേവതയുണ്ട്. മനസ്സിൻ്റെ ദേവത ആരാ? മനസ്സിൻ്റെ ദേവത ചന്ദ്രൻ. ബുദ്ധിയുടെ ദേവത പ്രജാ ബ്രഹ്മാവ്. അഹങ്കാരത്തിൻ്റെ ദേവത രുദ്രൻ. ചിത്തത്തിൻ്റെ ദേവത ക്ഷേത്രജ്ഞൻ. പതിനാല് ദേവത. കർമ്മേന്ദ്രിയങ്ങളുണ്ട്, കർമ്മേന്ദ്രിയങ്ങൾക്ക് ദേവതയുണ്ട്. വാക്കിൻ്റെ ദേവത അഗ്നി. അതാണ് ആൾക്കാരുടെ പ്രസംഗങ്ങൾ, തീപ്പൊരി പ്രസംഗം എന്ന് പറയാറില്ലേ. ചിലരുടെ പ്രഭാഷണം കേട്ടാൽ അപ്പം പോയി ഫൈറ്റ് ചെയ്യും, ആളെ കൊന്നുകളയും അല്ലേ. ഒരു വാക്ക് അവരെങ്ങനെ പ്രചോദിപ്പിച്ച അപ്പ ശരിയാക്കും. ചിലരുടെ പ്രഭാഷണം കേട്ടാലും ഉറങ്ങിപ്പോകും നമ്മൾ, തണുപ്പൻ അല്ലേ, ശരിയല്ലേ? വാക്കിന് അപ്പം ദേവത. കൈയിൻ്റെ ദേവത ഇന്ദ്രൻ, കാലിൻ്റെ ദേവത വിഷ്ണു, ഉപേന്ദ്രൻ എന്നൊക്കെ പറയും. പായുവിൻ്റെ ദേവത മിത്രൻ, ഉപസ്ഥത്തിൻ്റെ ദേവത പ്രജാപതി. ഇങ്ങനെ ഇത്രയും ഘടകങ്ങളുണ്ടായി. ഈ ദേവതകളൊക്കെ ഉണ്ടായി, ഇന്ദ്രിയങ്ങളുണ്ടായി, ഇതൊക്കെ ഉണ്ടായിട്ടും സൃഷ്ടി നടന്നില്ല അത്രേ. ഇതൊന്നും കൂടിച്ചേരണില്ല.
ഈ ദേവതകളൊക്കെ അവർക്ക് പരമകാരണമായ പരമപുരുഷനെ സ്തുതിച്ചു. അപ്പം ഭഗവാന്റെ സങ്കല്പം കൊണ്ട് ഈ തത്വങ്ങളെല്ലാം കൂടിച്ചേർന്നു എന്നാണ്. ഒറ്റയ്ക്ക് ഇരുന്നാൽ അവിടെ ഒരു കാര്യം നടക്കില്ല എന്ന് സൃഷ്ടിയുടെ ആദ്യം തന്നെ പറയാം. നമ്മളൊക്കെ ഹിന്ദുക്കൾക്ക് പറ്റിക്കണമൊക്കെ ഒറ്റയ്ക്കിരിക്കുക. ഒറ്റയ്ക്ക് നമ്മളൊക്കെ നല്ലതാണ്, കൂട്ടായിട്ട് നന്നാവണം. കൂടുമ്പോൾ നമ്മളെല്ലാവരും അടിപിടി കൂടുക, മനസ്സിലായില്ലേ? ഒറ്റയ്ക്ക് മാത്രം നന്നായി പോരാ. അപ്പം ഇതൊക്കെ ഉണ്ടായി അങ്ങനെ നിന്നു, മസിൽ പിടിച്ച് നിന്നു എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് അതെല്ലാം കൂടിച്ചേർന്നു, എന്നിട്ടതൊരു അണ്ടമായി. അതിനാണ് ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് അത് പിളർന്നു. അങ്ങനെ പതിനാല് ലോകമുണ്ടായി. പാതാളം കാലിൻ്റെ ഉള്ളനടി, അരക്കെട്ട് ഈ ഭൂമി, സത്യലോകം ശിരസ്. ഇങ്ങനെ ശിരസ് പാതാളം മുതൽ ശിരസ് സത്യലോകം മുതൽ പാതാളം കാലിൻ്റെ ഉള്ളനടി വരെ വ്യാപിച്ചു കിടക്കണു അത്രേ ഭഗവാന്റെ ശരീരം. അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന ചോട്ടാമൂട്ട ഈ പ്രതിമയല്ല, വിഗ്രഹമല്ല ഭഗവാൻ, അതിലൊതുങ്ങണല്ല. മനസ്സിലായോ? ഈ ചോട്ടാമൂട്ട അത്രയുള്ള വിഗ്രഹം അല്ലെങ്കിൽ ചെറിയ സാളഗ്രാമം വെച്ച് അഭിഷേകം ചെയ്യാൻ പറഞ്ഞത് പുരുഷസൂക്തം കൊണ്ടാ. അതിനാ ആ അതിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ പരമാത്മാവിൻ്റെ മഹിമയെ പ്രകീർത്തിക്കുന്നത്. മനസ്സിലായോ? പുരുഷേവ ഇതകം സർവം എന്ന് പറയുക. ഈ കാണായ സമസ്തവും ആ പരമപുരുഷനാണ്. ആ ഭഗവാൻ വേറിട്ടിവിടെ രണ്ടാമതൊരു വസ്തു ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. എല്ലാം ഭഗവന്മയം എന്നാണ്. അപ്പോൾ പാതാളം മുതൽ സത്യലോകം വരെ വ്യാപിച്ചു നിൽക്കുന്നു ഭഗവാന്റെ സ്ഥൂല ശരീരം. നമ്മുടെ ഈ ശരീരം പോലെ ഭഗവാന്റെ ശരീരം ബ്രഹ്മാണ്ഡ വ്യാപ്തദേഹന ഭഗവാൻ. ഭൂപാദവ്യസ്യനാഭിർവ്യതസുരചന്ദ്രസൂര്യൗജനേത്രേ കർണാവാശാശിരോദ്യോർമുഖമപി ദഹനോ യസ്യ വാസ്ഥേയമബ്ധിഃ അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രംരമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി. വിഷ്ണുവിൻ്റെ ധ്യാനം കേട്ടത് സഹസ്രനാമത്തിന് മുമ്പൊരു ധ്യാനമുണ്ട്. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും നിറഞ്ഞ് ഈ ചരാചരങ്ങളെ മുഴുവൻ ഉള്ളിൽ ധരിച്ചുകൊണ്ട് ആ നിലനിൽക്കുന്ന സൂര്യചന്ദ്രനാവുന്ന കണ്ണുകളോടുകൂടി എട്ട് ദിക്കുകളാവുന്ന കാതുകളോടുകൂടി ഇരിക്കുന്നൊരു ഭഗവാനെ അറിയോ? ഇതാണ് നമ്മുടെ ഭഗവാൻ. ഇതാണ് നമ്മുടെ സഗുണ ഭഗവാൻ തന്നെ. നോക്കൂ, ശാസ്ത്രീയമായിട്ട് ഭഗവാന്റെ സഗുണ സാകാരം എന്ന് പറഞ്ഞ ഇതാണ്. അതിനെ വിരാട് പുരുഷനെന്നും വിശ്വരൂപം എന്നൊക്കെ പറയും. സഹസ്രനാമത്തിൽ ആദ്യം തന്നെ പറയണത് എന്താ? ഓം വിശ്വം വിഷ്ണു എന്നാ അല്ലേ? ആരാണ് വിഷ്ണു? ഈ വിശ്വമാണ് വിഷ്ണു. വിശ്വവും ഭഗവാനും രണ്ടല്ല എന്നർത്ഥം. കഴുതയും പോത്തും പോലെ രണ്ട് വ്യത്യസ്ത ജീവി വസ്തുവല്ല അത്. ആ ഇങ്ങനെ സ്വേച്ഛ കൊണ്ട് പരമാത്മ തന്നെ ആ തത്വങ്ങളെ സൃഷ്ടിച്ചു തന്നിൽ നിന്ന്. അങ്ങനെ ആ തത്വങ്ങളെ കൂട്ടിച്ചേർത്ത് ബ്രഹ്മാണ്ഡമായി അതിനെ പിളർന്ന് പ്രപഞ്ച സൃഷ്ടി ചെയ്ത് വിരാട് സ്വരൂപിയായി പതിനാല് ലോകങ്ങളായി. അതിലെ ഉത്ഭിജങ്ങൾ, സ്വേദജങ്ങൾ, അണ്ടജങ്ങൾ, ജരായുജങ്ങൾ, ഇങ്ങനെ നാല് വർഗത്തിൽ ചരാചര പ്രാണികളായി പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലയോ ഭഗവാനെ, അവിടുന്ന് ഏകൻ തന്നെ. ഇതാണ് ഈ സൃഷ്ടി പറയണതിൻ്റെ രഹസ്യം. അപ്പോൾ സൃഷ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ധാരാ പലതുണ്ട് എന്ന് തോന്നും അല്ലേ?
പർപ്പസ് ഓഫ് എക്സ്പ്ലെയിനിങ് സൃഷ്ടി എന്താ? സൃഷ്ടി പറയണതിൻ്റെ ഉദ്ദേശം എന്താ? ഇവിടെ നാനാത്വം പലതുണ്ട് എന്ന് സ്ഥാപിക്കലല്ല. ഈ പലതായി കാണുന്നതൊക്കെ എവിടുന്നാ ഉണ്ടായത്? ഒരു കാലത്ത് അവൻ ഒരുവനേ ഉണ്ടായുള്ളൂ, അവൻ തന്നെ ഇതൊക്കെയായി എന്ന് പറഞ്ഞുതരാനാ. മനസ്സിലായോ? അപ്പം നാം കാണുന്നത് നാനാത്വം നിറഞ്ഞ സൃഷ്ടിയാണ്, വൈവിധ്യം നിറഞ്ഞ ഈ പ്രപഞ്ചമാണ്. ആ കാണുന്ന പ്രപഞ്ചത്തിൽ ഒന്നുപോലും വൈവിധ്യം നിറഞ്ഞതല്ല. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവനെ പോലെ ഈ സത്യം സാക്ഷാത്കരിച്ച മഹാന്മാർ പറഞ്ഞു, സൃഷ്ടാവും നീയേ, സൃഷ്ടിയും നീയേ, സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയേ. അവിടുന്ന് പറയാണ്, അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ, ഈ ഭൂമിയിൽ ഞാൻ, നീ, എൻ്റെ, നിൻ്റെ നമ്മൾ വേർതിരിച്ച് കഴി കാണുന്ന ഇതൊക്കെ എന്താണ് ആലോചിച്ച് നോക്കിയാൽ, വിചാരം ചെയ്ത് നോക്കിയാൽ, അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരാത്മരൂപം. ആ ജഗത്തിന് മുമ്പ് ഉണ്ടായ സത്വസ്തു പറഞ്ഞില്ലേ, ആ ആത്മാവാ അരേ ഇതം അസ ആസീത്, അങ്ങനെ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. ഇതിനൊക്കെ മുമ്പ് ആത്മാവ് മാത്രമേ ഉണ്ടായുള്ളൂ. ആ സത്വസ്തു, ആ പരമാത്മാ, അവനാണിതെല്ലാം. അങ്ങനെയാണെങ്കിലോ എന്താ ധർമ്മം? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. തൻ്റെ സുഖത്തിന് വേണ്ടി പരിശ്രമിക്കും, മറ്റുള്ളവർക്ക് ദുഃഖത്തിന് കാരണമാവാൻ പാടില്ല. കാരണം എല്ലാത്തിലും എല്ലാമായിരിക്കണ ആരാ? ഇതിൽ ഭഗവാൻ പറഞ്ഞു, എല്ലാത്തിലുമെല്ലാം ഞാനാണെന്നും എല്ലാം എന്നിലെന്നും കണ്ടിടേണം. ഇതാണ് സൃഷ്ടിയുടെ രഹസ്യം, സൃഷ്ടി പറയണത്. അതുകൊണ്ട് ഇവിടെ വൈവിധ്യം, നാനാത്വം ഇത് സത്യമാണെന്ന് സ്ഥാപിക്കലല്ല, മറിച്ച് ഈ നാനാത്വം വാസ്തവത്തിൽ പരമാർത്ഥമല്ല ഉള്ളത്, ഒരേ ഒരു സത്യം, ഏകത്വം മാത്രമാണ് എന്ന് പറയാൻ അർത്ഥം. അങ്ങനെയാണെങ്കിൽ എന്താ ഇതിൻ്റെ ഉദ്ദേശം? വിരാട് പുരുഷൻ എന്നാണ് ആ ഭഗവാന്റെ ആദ്യത്തെ അവതാരത്തിന് പറയാം. ആദ്യത്തെ ഭഗവാന്റെ അവതാരം ഈ വിരാട് പുരുഷനായിട്ടാണ്. അതിൽ നിന്നാണ് മറ്റുള്ള രാമകൃഷ്ണാദി അവതാരങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇത് മനസ്സിലാക്കിയ എന്താ? വിരാട് ഉപാസന ഒന്നാന്തരം കർമ്മയോഗമാണ്. വിരാട് ഉപാസനയെ നമ്മളെന്തിന് മറ്റുള്ളവരെ സെർവ് ചെയ്യണം? The secret of service. ആ സർവീസിൻ്റെ പുറകിലുള്ള തത്വം എന്താ? ഞാൻ സെർവ് ചെയ്യണത് വേറെ വല്ലവരെയല്ല, പിന്നെയോ ഭഗവാനെയാ. എൻ്റെ ഭഗവാനെ ഞാൻ സേവിക്കണം. കാരണം അതാത് രൂപത്തിൽ ഈ പ്രപഞ്ചാകാരേണ സകല ചരാചരങ്ങളായി ഇരിക്കുന്നത് ആരാ? എൻ്റെ ഭഗവാൻ തന്നെയല്ലേ. അപ്പോൾ എന്താവും? നരസേവ, നാരായണ സേവ, മാനവസേവ, മാധവസേവ. കേട്ടല്ലേ? കാരണം എന്താ? മാധവനാണ് ഈ എല്ലാ ജീവജാലം. ഇവിടെ മനുഷ്യരെക്കുറിച്ച് ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്, മനുഷ്യരിൽ ഒതുങ്ങണമല്ല, എല്ലാ ചരാചരങ്ങളും. ജീവ ഓരോ ജീവനും ശിവനാണെന്നാണ് വേദാന്തത്തിൽ ഇക്വേഷൻ.
കണക്കിൽ ഇക്വേഷൻ പഠിച്ചിട്ടില്ലേ? അതുമാതിരി വേദാന്തത്തിലെ എന്താ ഇക്വേഷൻ? ജീവാസമം ശിവ. അതുകൊണ്ടോ ശിവഭാവേ ജീവസേവ. ഓരോ ജീവനും ശിവനാണ്, സാക്ഷാൽ ഭഗവാനാണെന്ന തിരിച്ചറിവോടുകൂടി ആ അവർക്ക് വേണ്ട സേവനം ചെയ്യുമ്പോൾ എന്തായി? ഒന്നാന്തരം ഈശ്വര പൂജ, പ്രാക്ടിക്കൽ ഭക്തി. അതാണ് ഭക്തിയോഗം പ്രയോഗത്തിൽ കൊണ്ടല്ലേ. മറ്റേ നമ്മൾ കുറച്ച് നേരം ഭജന ചെയ്തു, നാമം ജപിച്ചു, അമ്പലത്തിൽ പോയി വഴിപാട് ആക്കിയിട്ടിട്ട് പോന്നു, ഉത്സവത്തിന് ആന എഴുന്നള്ളിച്ചു, വെടിക്കെട്ടും പൊടി പിടിച്ചു, കഴിഞ്ഞില്ലേ? നമ്മുടെ ഭക്തി കേമായി. അതുപോരാ. ആ രമണ മഹർഷി പറയും അഷ്ടമൂർത്തിഭേർ ദേവപൂജനം. എട്ട് മൂർത്തിയായിട്ട് ഭഗവാനാണ് ഈ പ്രപഞ്ചമായിട്ട് നിൽക്കുന്നത്. എന്താ എട്ട് മൂർത്തി? പഞ്ചഭൂതം, സൂര്യൻ, ചന്ദ്രൻ, ഇതിനെ അറിയുന്ന ഉള്ളിലെ ജീവൻ. ഈ എട്ട് ഘടകങ്ങളായിരിക്കുന്നത് പരമാത്മാ ഭഗവാനാണ്. ഈ തിരിച്ചറിവോടുകൂടി ജഗദൈഷധീ യുക്തസേവനം അഷ്ടമൂർത്തിഭേർ ദേവപൂജനം. ജഗദൈഷധീ, ധീ with right understanding, with knowledge, ശരിയായ അറിവോടുകൂടി. എന്താ അറിവ്? ഈ ജഗത്ത് ഈശ്വരനാകുന്നു, ഈശ്വരൻ്റെ പ്രകടരൂപമാകുന്നു, ഈശ്വരൻ്റെ സ്ഥൂലരൂപമാകുന്നു ഈ പ്രപഞ്ചം എന്ന തിരിച്ചറിവോടുകൂടി യുക്തമായ കർമ്മ സേവനങ്ങൾ ചെയ്യുക. അപ്പം എന്താവും? യാതൊന്നു ചെയ്വതത് നാരായണാർച്ചന. ഭാഗവതം നമ്മളെ എവിടേക്കാണ് കൊണ്ടുപോണത്? ഭാഗവതം വെറുതെ കോക്കാൻ്റെ പുള്ളിൻ്റെ സ്റ്റോറിയോ? ആലോചിച്ച് നോക്കൂ, കുറച്ച് കരയിപ്പിക്കുന്ന ഒരു ഗ്രന്ഥോ അല്ല. ഈ വിരാട് സങ്കല്പം എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പെട്ടു, എല്ലാ സോഷ്യോളജി പെട്ടു, എക്കോളജി പെട്ടു, എല്ലാം പെട്ടു. ഇനിയൊന്നുമില്ല അതിൽ പെടാത്തതായിട്ട്. നോക്കൂ, ഈ തത്വം അറിഞ്ഞില്ലെങ്കിലോ എല്ലാ മതവും ദുഷിക്കും. മതങ്ങൾ ദുഷിക്കാൻ കാരണം ഈ സത്യം പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ട്. അങ്ങനെ ഇങ്ങനെ ദൈവത്തിനെ എവിടെ പറഞ്ഞു കൊടുക്കണത്? നമ്മുടെ സനാതനധർമ്മത്തിലല്ലാതെ. അവൻ ആ പള്ളിയിലും മസ്കിലും ചർച്ചിലും ഗുരുദ്വാരിലും ടെമ്പിളിൻ്റെ ഉള്ളിൽ ഒതുങ്ങണവനല്ല. ആ അവിടെയുമുണ്ട്. പക്ഷെ അവനാണ് എല്ലാത്തിലും എല്ലാമായിരിക്കുന്നത്. തുടക്കമാണ് അവിടെ. വിവേകാനന്ദ സ്വാമികൾ പറയും, പള്ളിയിൽ ജനിക്കണം നല്ലതാ, മരണം പള്ളി തന്നെയായോ അവനൊട്ടും വളർന്നിട്ടില്ല എന്ന്. അത് അവിടെ പോയി പറഞ്ഞതാ പാശ്ചാത്യരോട്. നമ്മളോടാണെങ്കിൽ നിങ്ങളുടെ മതം അമ്പലത്തിൽ ആരംഭിക്കുന്നു, നിങ്ങൾ മരിക്കുമ്പോഴും ദൈവത്തിനെ അമ്പലത്തിൽ മാത്രമേ കാണാനായിട്ടുള്ളെങ്കിലോ നമ്മളൊട്ടും വികസിച്ചില്ല, നമ്മൾ നഴ്സറി ക്ലാസ് തന്നെ ഇരിക്കുക. ശരിയോ? ഇതാണ് കപില ഭഗവാൻ ഇത് തന്നെ പറയുന്നു ഭാഗവതത്തിൽ. എന്ത്? ചരാചരങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് ഈശ്വരപൂജ ചെയ്യുന്നവൻ്റെ പൂജ കൊണ്ട് ഭഗവാൻ സന്തോഷിക്കില്ല അത്രേ. ന തുഷ്യേ അർച്ചിതോ അർച്ചായം ഭൂതഗ്രാമ അവമാനിനഃ. ജീവജാലങ്ങളെ ദ്രോഹിക്കുക, അവർക്ക് പാര വയ്ക്കുക, അവർക്ക് കഷ്ടം ചെയ്യുക, എന്നിട്ടോ ദൈവ വലിയ ദൈവഭക്തിയും വലിയ പ്രകടന ഭക്തിയും, നോ യൂസ്. ഞാൻ സന്തോഷിക്കാൻ പോണില്ല. അവൻ്റെ ആ പൂജ എങ്ങനെയാ? ഭസ്മന്യേവ ജുഹോതി സഹ. അഗ്നി ജ്വലിപ്പിച്ച് ദേവതയെ ആവാഹിച്ച് അഗ്നികുണ്ഡത്തിൽ ഹോമം ചെയ്യുന്നതിന് പകരം ചാരത്തിൽ ഈ നെയ്യും പദാർത്ഥങ്ങളൊക്കെ ഹോമിച്ചാൽ എപ്രകാരം വേസ്റ്റോ നിഷ്പ്രയോജനമോ അതുപോലെ അത്രയും അർത്ഥം.
അപ്പോൾ നോക്കൂ, വെറും ചടങ്ങ് ഭക്തിയുടെ പുറകിൽ തത്വത്തിൻ്റെ ആവശ്യകത മനസ്സിലാവണില്ലേ? ഇതാണ് തത്വത്തിലെ ഭക്തി. ഇതറിഞ്ഞുകൊണ്ട് ഭക്തി ചെയ്യണം. ഭക്തി അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഋഷി പറഞ്ഞത് പരോപകാര പുണ്യായ പാപായ പരപീഡനം. എന്താണ് പുണ്യം? പരോപകാരം. ഈ പരൻ അപരനാണെന്നാണ് നമ്മുടെ വിചാരം. ഈ പരൻ പരമേശ്വരനാണ്, പരമാത്മാവാണ്. ഈ തിരിച്ചറിവ് ഇങ്ങനെ ഇങ്ങനെ ഈ അറിവോടുകൂടി നമ്മൾ ജീവിക്കുമ്പോഴോ നമുക്ക് ഇൻസ്പിരേഷൻ തന്നെ ഉണ്ടായി. സോഴ്സ് ഓഫ് ഇൻസ്പിരേഷൻ എന്താണ് പണിയെടുക്കാൻ? ആലോചിച്ച് നോക്കൂ. മോട്ടിവേഷൻ തിയറി പറയൂ. ഹൗ, എങ്ങനെ നമ്മൾ മോട്ടിവേറ്റഡ് ആവും, എങ്ങനെ നമ്മൾ സെർവ് ചെയ്യും? ഈ തിരിച്ചറിവ്, ഈ ഒരു അറിവാണ്, ഈ കാഴ്ചപ്പാടാണ് നമ്മളെ സേവനത്തിന് പ്രേരിപ്പിക്കുന്നത്. സേവന രഹസ്യം, സീക്രട്ട് ഓഫ് സർവീസ്, പൂജ്യ ഗുരുദേവന്റെ പുസ്തകമുണ്ട്. ഇതാ source of inspiration for all our activities, all works. ഇതാണ് ഈ അമ്മയുടെ ഒക്കെ പ്രവർത്തനം. നിങ്ങൾ ആലോചിക്കണ്ടോ, എന്തിനാ അങ്ങനെ ഇങ്ങനെ പണിയെടുക്കണേ? മക്കൾക്ക് അമ്മ എന്തിനാ അങ്ങനെ ആരോഗ്യം കളഞ്ഞ് പണിയെടുക്കണേ അല്ലേ? അമ്മയ്ക്ക് കുറച്ച് വിശ്രമിച്ചൂടെ? പരമഹംസരോട് ചോദിച്ചു. പരമഹംസർക്ക് വയ്യാണ്ട് കിടക്കണ സമയത്തും ഭക്തന്മാർക്ക് ദർശനം കൊടുക്കണം. ഓ, ഭക്തന്മാരെ കൂടി ഓ സമയമൊക്കെ നിശ്ചയം, ഏ പറ്റില്ല പറ്റില്ല, മനസ്സിലായോ? അവർ അതിന് വേണ്ടിയിട്ട് അവർക്ക് അവർക്ക് അങ്ങനെ പറ്റുള്ളൂ. നമുക്കെന്താ അങ്ങനെ വിചാരിക്കാൻ പറ്റാത്തത്? നമ്മൾ ഈ ദേഹത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കല്ലേ. നമ്മുടെ ദൈവം ഈ കണ്ണ ഈ വിഗ്രഹത്തിലും ആ മൂർത്തിയിലും ആ പൂജാമുറിയിലും ടെമ്പിളിലും മാത്രമേ ഉള്ളൂലോ. അതാ അപ്പം എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അവിടെ നിന്ന് വളർന്നിട്ടില്ല, വികസിച്ചിട്ടില്ല. അതെ, ഇങ്ങനെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ കർമ്മം ശുദ്ധായി, മനസ്സ് ശുദ്ധമായി, രാഗദ്വേഷങ്ങൾ നീങ്ങി, അതന്നെ ആത്മദർശനത്തിനുള്ള ഉപായം. അപ്പം മോക്ഷായി. ഇതാണ് സമഗ്ര ദർശനം, വിഷൻ ഓഫ് ലൈഫ് എന്നതിന് പറയും പറയാം. മനസ്സിലായോ? യൂണിവേഴ്സൽ ഔട്ട്ലുക്ക് എന്ന് വേറൊരു ഭാഷയിൽ. നോക്കൂ, സമഗ്ര ദർശനം ഇതെവിടെയുള്ളൂ? ഇതാണ് നമ്മുടെ മതത്തിൻ്റെ അന്തസത്ത, എസൻസ്. നമ്മൾക്കിടെ ആർക്കതാ ഇതൊക്കെ ആരാ പഠിപ്പിക്കണേ പറയൂ? ഒരു എനിക്ക് തോന്നുന്നത് ഒരു മതക്കാരിതൊന്നും പഠിപ്പിച്ചു കൊടുക്കണമെന്നില്ല എന്നാ അല്ലേ? ഇത് വെറുതെ ഈ ഉപരിപ്ലവമായ ദൈവസങ്കല്പത്തിൻ്റെ പേരിൽ അടിപിടി ലഹള, വഴക്കും വക്കാണും, രക്തച്ചൊരിച്ചിൽ, യുദ്ധങ്ങൾ. നോക്കൂ, ഹോളിസ്റ്റിക് വിഷനാണ്, സമഗ്ര ദർശനമാണ് ഭാഗ ഭാഗവതം നമുക്ക് തരുന്നത്. ഇത് ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് നോക്കൂ, ഇവിടെ അന്തരീക്ഷ മലിനീ മലിനീകരണം ഉണ്ടാവും, എക്കോളജി പ്രോബ്ലം ആവുമോ? ഇവിടെ പറയണം മലകളാരാ? മലകളൊക്കെ ഭഗവാന്റെ ശരീരത്തിലെ ആ അസ്ഥികളാത്രേ. മലയൊക്കെ ബുൾഡോസർ വെച്ച് നിരത്തി നമ്മൾ ഫ്ലാറ്റ് പണിതു, ഫ്ലാറ്റാക്കിയൊക്കെ ഫ്ലാറ്റ് പണിതു, മലകളില്ല. ആ പർവ്വതസ്ഥന മണ്ഡലേന്നാലേ, ഇതാ ഇവിടുത്തെ സംസ്കാരം. ആ അമ്മയുടെ സ്ഥലങ്ങളാണ് അമ്മിഞ്ഞപ്പാൽ തന്ന പ്രകൃതി നമുക്കെല്ലാം കനിഞ്ഞു ചൊരിയുന്നു. ഈ പർവ്വതമില്ലാത്തതുകൊണ്ടായതുകൊണ്ടല്ലേ, മരങ്ങളില്ലാണ്ടായതുകൊണ്ടല്ലേ ഇത്രയും പ്രോബ്ലംസ് ഇവിടെ കാലാവസ്ഥയിൽ വ്യതിയാനം ഉണ്ടാവണു. ചിന്തിച്ചു നോക്കൂ.
യാതൊരു വീണ്ടും വിചാരമില്ല. പ്രകൃതിയെ സ്നേഹിക്കണതിന് പകരം പ്രകൃതിയെ ദുഷിപ്പിക്കുക, നശീകരണ ചിന്ത, ഗ്ലോബൽ വാർമിംഗ്. അയ്യോ, ഇന്ന് വലിയ വലിയ ഇൻ്റർനാഷണൽ ഇഷ്യൂസാണല്ലേ. ഇതൊക്കെ എന്തിൻ്റെയായി? പ്രകൃതി സ്നേഹമില്ലാണ്ടായതിൻ്റെ അല്ലേ? ആ ഓസോൺ മേഖലകളിലൊക്കെ വിള്ളൽ വന്നു. വരും തലമുറ സ്കിൻ ക്യാൻസർ കൊണ്ട് നരകിക്കാൻ പോണു. സൂര്യൻ അൾട്രാ വയലറ്റ് രശ്മികളെ നമ്മൾക്ക് വരാണ്ട് അവിടെ കൊട പിടിച്ച മാതിരി പ്രകൃതി മാതാവ് ഉണ്ടാക്കിയതാണ് ഈ ഓസോൺ പാളികൾ. അതിലൊക്കെ ഓട്ടയത്രേ, കൊടയ്ക്ക് ഓട്ടം വന്നാൽ വെള്ളം ചേരും, വെയിലും കൊള്ളൂ അല്ലേ? നോക്കൂ, ഇന്ന് വലിയ വലിയ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു. ആ ഇൻഡസ്ട്രിയലൈസേഷൻ, അതുകൊണ്ടുണ്ടാ പുറത്തേക്ക് വിടുന്ന ഗ്യാസ്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ. ഓ ഗ്ലേഷ്യേഴ്സ്, ഹിമാലയത്തിലെ ഗ്ലേഷ്യേഴ്സ് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കണു. ഇതിൻ്റെ ഫലം എന്താ? വലിയ വലിയ നഗരങ്ങളൊക്കെ വെള്ളത്തിൻ്റെ അടിയിലാവാൻ പോകണം കുറേ കഴിയുമ്പോൾ. നമ്മൾ നമ്മുടെ തൽക്കാലത്തെ ഒരു സുഖം മാത്രം, നമുക്കൊരു ദീർഘദർശിത്വമില്ലാത്തതുകൊണ്ട്, ഈ വിഷൻ ഓഫ് വണ്ണസ്സോ വാസ്റ്റ്നെസ്സോ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഞാൻ എൻ്റെ കുട്ടികളും എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബവും മാത്രം സുഖമായിരിക്കണം എന്ന് വിചാരിക്കുക. നടക്കുമോ? എന്ത് സങ്കുചിത എന്താ ഈശ്വരഭക്തി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഓ അപ്പം നമ്മുടെ വിചാരം I I exist, I should exist. No, വേൾഡോ ലോകമോ, ഞാനും ലോകവും ഒരുമിച്ചിരിക്കണം. ലോകമില്ലേ പിന്നെ ഞാനുണ്ടായിട്ട് എന്താ കാര്യം? ആട്ടെ. അപ്പം നമ്മുടെ ഓരോ പ്രവൃത്തിക്കും ഒരു കോസ്മിക് എഫക്റ്റ് ഉണ്ട്. ഈ മുഴുവൻ പ്രപഞ്ചത്തിലും ആ അതിൻ്റെ അനുകൂലവും പ്രതികൂലവുമായ അനുരണനങ്ങളുണ്ടാക്കും. അപ്പം നമ്മളിൽ നിന്ന് തെറ്റായ നെഗറ്റീവായ ആക്ഷനോ വേർഡോ ചലനോ ഇല്ലാണ്ടിരിക്കാൻ നമുക്ക് ഈ ഒരു സമഗ്രതയിൽ ഈ പ്രപഞ്ചത്തെ അറിയേണ്ടത് ആവശ്യമാണ്. ശരിക്കും പുരുഷസൂക്തം ആണ് വേദത്തിൽ ആദ്യം പഠിപ്പിക്കുക, അതിൻ്റെ അർത്ഥം പഠിപ്പിക്കണില്ല. അർത്ഥം മനസ്സിലാക്കിയ ഇതാണ് പറഞ്ഞു തരുന്നത്, വിശ്വരൂപിയാണ് നമുക്ക് പരിചയപ്പെടുത്തുന്നത്, വിരാട് സ്വരൂപിനെയാണ്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് അനേകം അനേകം അവതാരങ്ങൾ, അത് കേവലം പത്തല്ല, ഇരുപത്തിരണ്ട് അവതാരങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി അവതാരം ഇങ്ങനെയാണെങ്കിൽ എത്രയുണ്ടാവും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇവിടെ പറഞ്ഞ കണക്കിനാണെങ്കിൽ ഈ പതിനാല് ലോകം ഇവിടെയുള്ള ചരാചരങ്ങൾ മുഴുവനും ആ ഭഗവാൻ തന്നെയാണെങ്കിൽ എത്ര അവതാരം? എല്ലാം ഭഗവത് സ്വരൂപികളല്ലേ. അതുകൊണ്ടാണ് അവതാരാഹി അസംഖ്യേയ എന്ന് പറഞ്ഞത്. അസംഖ്യം എണ്ണിയാലൊടുങ്ങാത്ത ഞാനും അവതാരം, നിങ്ങളും അവതാരം, എല്ലാവരും ഭഗവാന്റെ അവതാരം. കണ്ടില്ലേ ഓരോരോ അവതാരങ്ങൾ പറയാറില്ലേ നമ്മൾ? അവിടെ പോലും കളിയാക്കിയിട്ടാണെങ്കിലും പറയണത് അവതാരം എന്നാണ് അല്ലേ? ആ ഒരു വികാരമില്ലാത്ത ആൾക്കാർ എന്താ ബ്രഹ്മത്തെ പോലെ ഇരിക്കണേ? അവിടെ നമ്മൾ കളിയാക്കിയിട്ട് പറയണത് നമ്മളിതാ ഈ വേർഡ്സാണ് അല്ലേ? അതിൻ്റെ സത്യം എന്താ? ബ്രഹ്മാണെല്ലാനുമേ, അതറിയണില്ല എന്ന് മാത്രം. അതറിഞ്ഞിട്ടിരുന്ന രസാ. നോക്കൂ, ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾ ഉത്തരം പറഞ്ഞു. ഇനി പറഞ്ഞു ഭഗവാൻ, ഭഗവാന്റെ സ്വരൂപം, ആ ഭഗവാനെ അടയാനുള്ള മാർഗം, ഇതെല്ലാം ചുരുക്കി പറഞ്ഞു. ഈ ഭഗവാന്റെ മഹിമയാണ്. ഏതാവാനസ്യ മഹിമ, ഈ കാണായതൊക്കെ അവിടുത്തെ മഹിമ, അവിടുത്തെ ചെറിയൊരു ഗ്ലോറിയാണ്. അവിടുന്നോ ഇതിനൊക്കെ അതീതനാ. പാദോസ്യ വിശ്വഭൂതാനി ത്രിപാദസ്യാമൃതം ദിവീന്ന് പുരുഷസൂക്തം പറയുക. ഒരു കാൽഭാഗത്തിലാണ് ഇക്കാണായ പ്രപഞ്ചം ഈ പതിനാല് ലോകത്തെ വർണ്ണിച്ചത്. നമ്മൾ ഈ ഭൂമി തന്നെ മുഴുവൻ ഉൾക്കൊള്ളാൻ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണില്ല.
പിന്നെന്ത് പതിനാല് ലോകം? മൂന്നംശം പ്രപഞ്ച സ്പർശമില്ലാതെ നിൽക്കുന്നു. വിഷ്ടഭ്യാഹമിതം കൃത്സ്നം ഏക അംശേന സ്ഥിതോ ജഗതെന്ന് കൃഷ്ണ ഭഗവാൻ ഈ വിസ്തരിച്ച് പറഞ്ഞ പ്രപഞ്ചം മുഴുവൻ എൻ്റെ ചെറിയൊരു അംശത്തിലാണ് നിൽക്കണേ, ഞാനിപ്പോൾ എത്ര വലുതാ. ഇങ്ങനെ ആ ഭഗവാന്റെ മഹിമയാണ് ഭാഗവതം. ഈ പറഞ്ഞതൊക്കെ ഭഗവാന്റെ മഹിമയാണ്. ഇതൊക്കെ ചേർന്നതാണ് ഭാഗവതം. ഈ ഭാഗവതം സാക്ഷാൽ വേദവ്യാസ മഹർഷി എഴുതുകയും അത് ശുക ബ്രഹ്മനിഷ്ഠനായ ശുകബ്രഹ്മർഷിയെ പഠിപ്പിക്കുകയും ശുകബ്രഹ്മർഷി അത് പരീക്ഷത്തിന് കേൾപ്പിക്കുകയും ചെയ്തു. ആ പരീക്ഷത്തിന്റെ ഒപ്പം ഇരുന്ന് ഗംഗാതീരത്തിരുന്ന് ഞാനും കേട്ടിട്ടുണ്ട് ആ ഭാഗവതം. അത് മഹർഷിമാരെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അത് കേട്ടാൽ പിന്നെ എല്ലാം കേട്ട പോലെ, പിന്നെ ഒന്നും അറിയേണ്ടതില്ല. ഉത്സാഹമായി അവർക്ക്. അപ്പോൾ അവർ മൂന്ന് ചോദ്യം വീണ്ടും ചോദിച്ചു. വേദവ്യാസ മഹർഷി എപ്പോഴാണ് ഉണ്ടായത്, എങ്ങനെയുണ്ടായത്, എന്തിനാണ് അദ്ദേഹം ഭാഗവതം എഴുതിയത്, ശുകബ്രഹ്മർഷി ബ്രഹ്മനിഷ്ഠനായിട്ടും പിന്നെ എന്തിനാണ് പഠിച്ചത്, പരീക്ഷത്ത് എന്തിനാണ് ഭാഗവതം കേട്ടത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരം.